നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഒരുപാട് പ്രവാസികൾ വലഞ്ഞ ഒരു ദിവസമാണിന്ന്. കാരണം അപ്രത്യക്ഷമായി ഒരു വിമാന കമ്പനി പണിമുടക്കിയിരിക്കുന്നു. അവർ അറിഞ്ഞോ അറിയാതെയോ, അവർക്ക് അറിയാതിരിക്കാൻ യാതൊരു ചാൻസുമില്ല. പക്ഷേ ഇവിടെ ഒരു പയ്യൻ, ഒരു പ്രവാസി ഒരു കൗണ്ടറിലിരിക്കുന്ന ഒരു വ്യക്തിയോട് ചോദിക്കുന്ന കാര്യമാണ് വളരെയധികം നമ്മളെ വിഷമിപ്പിക്കുന്നത്. ഒരുപാട് വിഷമങ്ങൾ നിറഞ്ഞ ആൾക്കാരാണ് ഇന്നവിടെ പല എയർപോർട്ടിലും, കേരളത്തിലെ പല എയർപോർട്ടുകളിലും ഏകദേശം ഒരു 78 സർവീസുകൾ ഇന്നവർ റദ്ദാക്കി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് ഒരു പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. നാട്ടിലേക്ക് വരുന്നതാവട്ടെ പോകുന്നതാവട്ടെ, ലോകത്ത് ഒരിടത്തും മറ്റ് ഒരു വിമാന കമ്പനിയും നടത്താത്ത ഒരു പ്രവണതയാണ് നമ്മുടെ രാജ്യത്ത് AIR INDIA എന്ന് പറയുന്ന വിമാന കമ്പനി നടത്തുന്നത്. എല്ലാവരും കരുതി ഈ കമ്പനി ടാറ്റ എടുത്തപ്പോൾ വളരെ സന്തോഷകരമായ നല്ല ശുഭകരമായ യാത്രകൾ പ്രതീക്ഷിക്കാം എന്ന്. പക്ഷേ ഇന്ന് അതും നടക്കുന്നില്ല. കാരണം അതിൻ്റെ ആ ഒരു വിധി അങ്ങനെയാണ്. നിർഭാഗ്യവശാൽ എയർ ഇന്ത്യയുടെ വിധി അങ്ങനെയാണ്. ഒരു 93 94 കാലഘട്ടത്തിലെ ഒരു കഥ എനിക്കറിയാം. എൻ്റെ ജ്യേഷ്ഠൻ പോകാനായിട്ട് പോകുമ്പോൾ ഫ്ലൈറ്റിൽ കയറി ഇരുന്ന പാർട്ടിയെ പുറത്തിറക്കി വിമാനം പോകില്ല എന്ന് പറഞ്ഞ വ്യക്തികളാണ്. അന്ന് മുതൽ ഇന്നേ വരെ എയർ ഇന്ത്യയിൽ സഞ്ചരിച്ചിട്ടില്ല. എന്തുകൊണ്ടോ നമുക്കത് ശരിയായിരുന്നില്ല. കാരണം അവരുടെ പ്രവൃത്തികളും പ്രവണതകളും ഇതാണ്. കണ്ടിട്ടില്ലേ, അവർ ഈ AIR INDIA എക്സ്പ്രസ്സിനകത്ത് കയറിയാൽ, അല്ലെങ്കിൽ AIR INDIA വിമാനത്തിനകത്ത് കയറിയാൽ അതിനകത്തെ സ്റ്റാഫുകൾ നമ്മളോട് പെരുമാറുന്ന രീതികളും പ്രവൃത്തികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ വളരെ വളരെയധികം വളരെ വിഷമത്തോടു കൂടി അവരുടെ അടുത്ത് പ്രതികരിക്കേണ്ട സാഹചര്യങ്ങൾ പല പ്രാവശ്യങ്ങളിലായി പലർക്കും ഉണ്ടായിട്ടുണ്ട്. നിർഭാഗ്യവശാൽ ഒരു പ്രാവശ്യം, അതിനുശേഷം ഒരു പ്രാവശ്യം ഞാനും യാത്ര ചെയ്തു. അന്നും നമുക്ക് അനുഭവങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിരുന്നു. പിന്നെ ഇതേവരെ യാത്ര ചെയ്തിട്ടില്ല. യാത്ര ചെയ്യാൻ ഒരുപാട് പൈസ കൊടുത്ത്, കുറച്ച് കാശ് കൂടുതൽ കൊടുത്ത് പോയാലും മറ്റ് വിമാന കമ്പനികളാണ് നല്ലത്. പറഞ്ഞ സമയത്ത് നമ്മളെ നാട്ടിലെത്തിക്കും. അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ അവർ പകരം സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യും. ഇതൊന്നുമില്ലാത്ത ഒരു വിമാന കമ്പനിയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പേര് വെച്ച് ഈ ആകാശത്തും കൂടി പറന്ന് നടക്കുന്ന AIR INDIA. എന്തിനാണെന്തോ എനിക്കറിയില്ല. ഒരു പയ്യൻ പറയുന്ന ചില കാര്യങ്ങളൊന്ന് കേട്ട് നോക്കൂ. ഞാൻ ഈ ടിക്കറ്റ് വെച്ച് എന്ത് ചെയ്യണം? അവൻ ചോദിക്കുന്ന ചോദ്യത്തിന് ശരിയായ മറുപടി പറയാൻ ആ ഉദ്യോഗസ്ഥന് അല്ലെങ്കിൽ ആ സ്റ്റാഫിന് കഴിയുന്നില്ല. കേട്ട് നോക്കൂ.
ഇത് എഴുതി എയർ ആണോ? നിങ്ങളൊന്ന് പറ, ഈ ടിക്കറ്റ് ഉണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ പറ. ക്യാൻസൽ ചെയ്തു ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? എവിടെ അവർ കതവ് അടച്ച് പൂട്ടിയിരിക്കുമോ? അവിടെ ആരുമില്ല. ആ ഉള്ള ആളെ കണ്ടോണ്ടാ ഞാൻ ചോദിച്ചത്.
എവിടെ ചെന്ന് കോണ്ടാക്ട് ചെയ്യും എനിക്കറിയത്തില്ല. ഞാൻ വന്നയാ, ഞാൻ പുല്ലൂരിൽ നിന്ന് വന്നയാ. എന്നെ കൊണ്ടുപോയിട്ട് വണ്ടിയും പോയി. ഞാൻ എവിടെ ചെന്ന് കോണ്ടാക്ട് ചെയ്യാൻ പറ്റും? നിങ്ങൾ പറ, എവിടെ കോണ്ടാക്ട് ചെയ്യണ്ടേ? അവിടെ ആരുമില്ല. അതുകൊണ്ട് അവിടെ വന്ന് നിങ്ങൾ ഇറങ്ങി വന്ന് നോക്ക്, കൂട്ടിയിട്ടേക്കുവന്നു. നിങ്ങൾ എല്ലാം ഈ ശമ്പളം മേടിക്കുന്നില്ലേ ഈ പൈസയ്ക്ക്? ഞങ്ങൾ പോകുന്ന ഈ പൈസക്കല്ലേ ശമ്പളം മേടിക്കുന്നേ? ഈ കാണിക്കുന്നത് ശരിയാണോ? അവിടെ ആരും ഇല്ലെന്ന് ആരുടെ സംസാരിക്കണ്ടേ? ഞങ്ങൾ ഈ ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങൾ ആരുടെ സംസാരിക്കണം? ഇപ്പൊ എയർ ഇന്ത്യന്ന് കണ്ടോണ്ട് അവിടെ ചോദിക്കുന്നേ, ഞങ്ങൾ ആരുടെ സംസാരിക്കണം?
അപ്പോൾ ഇങ്ങനെയാണ് എയർ ഇന്ത്യയുടെ ഓഫീസർമാർ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത്, യാത്ര പാസഞ്ചേഴ്സിൻ്റെ അടുത്ത് തിരിച്ച് മറുപടികൾ പറയുന്നത്. അവർക്ക് പോലും അറിയില്ല ഇതിന് എന്താണ് മറുപടി പറയേണ്ടത് എന്ന്. കാരണം അത്തരത്തിലാണ് ഇന്ന് എയർ ഇന്ത്യയുടെ അവസ്ഥ. ഇതും ഈ കമ്പനിയും സാവകാശം പൂട്ടി നശിച്ച് നാരായണ കല്ല് പിടുങ്ങി പോവും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കാരണം രാജ്യത്തിൻ്റെ ഏറ്റവും വലിയൊരു ടെലികോം സംവിധാനമുണ്ടായിരുന്നു. ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഏറ്റവും വലിയ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ടെലികോം കമ്പനിയാണ് പിന്നെ BSNL. അതിന്ന് നശിച്ച് നാരായണ കല്ല് പിടുങ്ങി. അതുപോലെ തന്നെയാണ് ഇതും. പലർക്കും എഴുതി കൊടുത്തിട്ടും എന്നാലെങ്കിലും നല്ല രീതിയിൽ നടക്കും എന്ന് കരുതിയാണ് രാജ്യത്തുള്ള ജനങ്ങൾ സന്തോഷിച്ചത്. പക്ഷേ അതും ഇല്ലാതെയായി. കാരണം അതിൻ്റെ തലയിലെഴുത്ത് അങ്ങനെയാണ്. ആര് വന്നാലും ശരി പോയാലും ശരി AIR INDIA അങ്ങനെയാണ്. ഒരു കാരണവശാലും ഇതിൽ നിന്നും മാറാൻ പോകുന്നേയില്ല. കാരണം ഇത് ഞാൻ പറയാൻ കാരണം, ഇന്ന് യാത്ര മുടങ്ങിയ പാസഞ്ചേഴ്സിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഇവർക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ ബോധ്യമുണ്ടോ? അഥവാ ഉണ്ടെങ്കിൽ അവർ ബോധപൂർവം ഇതിനെ വിനിയോഗിക്കുകയാണ് ചെയ്തത്. കാരണം കസ്റ്റമറിനെ ബുദ്ധിമുട്ടിച്ചാൽ അവരുടെ രണ്ടുപേരുടെ കാര്യങ്ങൾ നടക്കും. ഒന്ന്, കമ്പനി, വിമാന കമ്പനിയുടെ പിന്നെ ശാഠ്യം എന്താണോ അതവർക്ക് സാധ്യമാക്കണം. രണ്ട്, പിന്നെ തൊഴിലാളികൾ ഇതിനെ പണിമുടക്ക് നടത്തുന്നു. ഈ പണിമുടക്ക് കൊണ്ട് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? കുറച്ച് ശമ്പളം കൂട്ടി കിട്ടും എന്നുള്ളതിനാണോ അവർ ഇത്രയും പണിമുടക്കിയത്? ഈ ശമ്പളം കൂട്ടി കിട്ടുന്നതോടുകൂടി എത്രയോ പേരുടെ ജീവിതമാണ് ഇല്ലാമായി പോകുന്നത്. വിസ തീരുന്നവർ കാണും, എമർജൻസി ആയിട്ട് നാട്ടിൽ പോകാൻ ഉള്ളവർ കാണും. അവർക്കും ഈ ചിലപ്പോൾ ഈ ഫ്ലൈറ്റ് അവിടെ നമ്മുടെ നാട്ടിൽ നിന്നും ഈ വിദേശ രാജ്യത്ത് വന്ന് തിരിച്ചു പോകണം. ആ ഫ്ലൈറ്റിനായിരിക്കും അവർ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. അവർക്ക് പോകാൻ പറ്റില്ല, വന്നവർക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. പല കമ്പനികളും നിങ്ങളുടെ ഫ്ലൈറ്റ് പിന്നെ ക്യാൻസൽ ആയെങ്കിൽ ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല, ഇന്ന് ഈ സമയത്ത് ഞങ്ങളുടെ കമ്പനിയിൽ ജോയിൻ ചെയ്യണം, അല്ലെങ്കിൽ നാളെ രാവിലെ ജോയിൻ ചെയ്യണം. അപ്പോൾ ഈ വിമാന കമ്പനിയെ വിശ്വസിച്ച് ടിക്കറ്റ് എടുത്ത ഒരു പാസഞ്ചർ എന്താണ് ചെയ്യേണ്ടത്? ഇതിൻ്റെ ഡബിൾ ഇരട്ടി കാശ് കൊടുത്ത് മറ്റ് ഏതെങ്കിലും എയർപോർട്ടിൽ പോയി പിന്നെ അവർ അവരുടെ ജീവിതം നിലനിർത്താൻ, ജീവിതം അവരെ കുടുംബത്തെ നിലനിർത്തണമല്ലോ. ഇത്തരത്തിലുള്ള ഈ മുട്ടാപ്പോക്ക് ഒരു AIR INDIA വെച്ചുകൊണ്ട് നടക്കുന്ന ഇവരെ കാരണം പലവരുടെയും ജീവിതമാണ് നശിക്കുന്നത്.
പലരും ഇതൊന്നും അംഗീകരിക്കില്ല, ഒരു കമ്പനിക്കാരും അംഗീകരിക്കില്ല. നിങ്ങൾ നിങ്ങളെ പണി നോക്കാൻ പറയും. കാരണം അവർക്ക് ഇവരല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉണ്ട്. ഒരു വിമാനം വന്നില്ലെങ്കിൽ മറ്റേതെങ്കിലും വിമാനത്തിൽ കയറി വരാൻ അവർ പറയും. ഇതിൻ്റെ എക്സ്പെൻസ് ആര് കൊടുക്കും? ഇതിന് ചിലവാകുന്ന പണം ആര് കൊടുക്കും? ആരെങ്കിലും കൊടുക്കുമോ? ഒരു മനുഷ്യനും കൊടുക്കില്ല. ഇവർ പറയും ഞങ്ങൾ നിങ്ങളുടെ റീഫണ്ട് ചെയ്യാൻ. എന്ന് റീഫണ്ട് ചെയ്യും? ഒരു മാസം കഴിഞ്ഞിട്ടാ. ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് അവന് പോയാൽ മതിയോ? പല ഒരു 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 ട്രാവൽസിൽ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടി ഇതിൽ പ്രതികരിക്കുന്നുണ്ട്, ന്യൂസിൽ പ്രതികരിക്കുന്നുണ്ട്. എന്താണ് അവരും ഈ ഇതേപോലെ ഒരു ട്രാവൽസിലാണ് ജോലി ചെയ്യുന്നത്. ഇതൊക്കെ വളരെ മോശപ്പെട്ട ഒരു ഏർപ്പാടുകളാണ്. ഒരിക്കലും ഇത്തരത്തിൽ ഉള്ള പ്രവണതകൾ ഈ AIR INDIA ഒരു കാലത്തും ഗുണം പിടിക്കില്ല എന്നുള്ളതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. ആരേറ്റെടുത്താലും ശരി, ആര് തലപ്പത്ത് വന്നാലും ശരി, എങ്ങനെയൊക്കെ പോയാലും ശരി, ഏത് രീതിയിൽ വന്നാലും ശരി, Air India, Air India Express ഇത് ലോകത്തിൻ്റെ മുമ്പിൽ ഒരു അപമാനമാണ്, നാണക്കേടാണ് തീർത്തും. ഒരു കാരണവശാലും ഇവരെ അംഗീകരിക്കാൻ പറ്റാത്ത ലോകത്തിലെ ഏറ്റവും നാണം കെട്ട ഒരു വിമാന കമ്പനിയാണ് എയർ ഇന്ത്യയും എയർ ഇന്ത്യ എക്സ്പ്രസും. ആ AIR INDIA EXPRESS ഫ്ലൈറ്റിനകത്ത് കയറിയിരുന്ന് പോകുന്നതാണ് നമ്മളെ കുടുക്കയ്ക്കകത്ത് കയറ്റി ഇരുത്തിക്കൊണ്ട് പോകുന്ന പോലെയാണ്. അത്രയ്ക്ക് ചെറിയ ഫ്ലൈറ്റും 150 പേർക്ക് പോകാൻ വേണ്ടി എത്രത്തോളം മാക്സിമം ആളിനെ അതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റുമോ അത്രത്തോളം ചെയ്യും. ഒരാൾ ഇരുന്നാൽ, ഒച്ചിരി കാല് നീട്ടമുള്ള ഒരു വ്യക്തി ഇരുന്നാൽ കാല് നോക്കാൻ പറ്റില്ല. അവൻ ഇവിടെ നിന്ന് കയറി തിരിച്ച് അവിടെ ചെന്നിറങ്ങുമ്പോൾ അവൻ്റെ കാല് മടക്കി വെച്ചണക്കിരിക്കും. അതാണ് എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഒരു ഇത്. പക്ഷേ മറ്റ് രാജ്യങ്ങളിലേക്ക് വിടുന്ന ഫ്ലൈറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ നല്ല നമ്പർ 1 ഫ്ലൈറ്റുകളാണ്. അപ്പോൾ അതിലൊന്നും പോകുന്നവരൊന്നും പ്രതികരിക്കില്ല. ഇതുപോലെ ഗൾഫിലൊക്കെ വരുന്നവരാണ് ഈ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കച്ചട ഫ്ലൈറ്റുകൾ എവിടെന്നെങ്കിലും വാടകയ്ക്ക് എടുത്ത് സ്വന്തം പേരിൽ വെച്ച് പെയിൻ്റ് അടിച്ച് ആളുകളെ പിന്നെ ജീവിതവും മുടക്കി നശിപ്പിച്ച് നാരായണ കല്ല് പിടുങ്ങാൻ വേണ്ടി കൊണ്ട് നടക്കുന്ന ഒരു വിമാന കമ്പനിയാണ് AIR INDIA EXPRESS. എന്തിനു വേണ്ടിയിട്ടാണ് ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് തവണ AIR INDIA ഇങ്ങനെ പണിമുടക്കുകയും പ്രശ്നങ്ങളുണ്ടാക്കുകയും പലരുടെ ജീവിതവും നശിക്കുകയും നാരായണ കല്ല് പിടുങ്ങുകയും ചെയ്യുന്നു? വീണ്ടും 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 എന്തിനാണ് ഇതിലേക്ക് നിങ്ങൾ ടിക്കറ്റ് എടുക്കുന്നത്? ഇതെന്നെ എനിക്ക് ചോദിക്കാനുള്ള പാസഞ്ചറിനോടാണ്. വീണ്ടും വീണ്ടും നിങ്ങൾ എന്തിനാണ് ഇതിൽ ടിക്കറ്റ് എടുക്കുന്നത്? നിങ്ങൾ വിചാരിച്ചാൽ ഇവർ നേരെ ആവില്ലേ? ഒരു വർഷം വെറും 12 മാസം പാസഞ്ചർ ഇതിനകത്ത് പോവാതിരുന്ന് കഴിഞ്ഞാൽ അതോടുകൂടി ഇവർ നേരെ ആവും. പിന്നെ പല പാക്കേജുകളും പ്രഖ്യാപിച്ചുകൊണ്ട് ഓടി നടക്കും ആളുകളെ പിടിക്കാൻ, ചാക്കിട്ട് പിടിക്കാൻ. കാരണം പിന്നെ ആൾക്കാർ വരണമല്ലോ. 250 പേരാണ് ഇതിനെ സ്ട്രൈക്ക് ചെയ്തിരിക്കുന്നത്, ക്യാബിൻ ക്രൂ. ഈ 250 പേരാണോ ഇന്ന് ഈ രാജ്യത്തേക്ക് വരാൻ വേണ്ടി കാത്തിരുന്നത്? കേരളത്തിൻ്റെ എത്രയോ എയർപോർട്ടിൽ 78 ഫ്ലൈറ്റ് ക്യാൻസലായപ്പോൾ എത്ര ആൾക്കാർ ആ വിമാനത്തിൽ യാത്ര ചെയ്യാനുണ്ടായിരുന്നിരിക്കും? ഒരു സൈഡ് മാത്രമല്ല, തിരിച്ചും. അപ്പോൾ ഇവർക്ക് രണ്ടു പേർക്കും ബോധ്യമുണ്ടായിരുന്നു, പാസഞ്ചറിനെ ബുദ്ധിമുട്ടിപ്പിക്കുക, ശേഷം അവരുടെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുക, അല്ലെങ്കിൽ കമ്പനിയുടെ പിന്നെ സൈഡിലുള്ള ന്യായം ന്യായീകരിക്കുക, ക്യാബിൻ ക്രൂവിൻ്റെ ഉദ്ദേശം പാസഞ്ചറിനെ ബുദ്ധിമുട്ടിച്ച് അവരുടെ ആനുകൂല്യങ്ങൾ നിലനിർത്തുക എന്നുള്ളതാണ്. ഒപ്പം പലരുടെയും ജീവിതമാണ് നശിക്കുന്നത്. ഈ പണിമുടക്കി ജീവിതം നശിപ്പിച്ച നിങ്ങളാണ് അടുത്ത പ്രാവശ്യം നിങ്ങളെ ഒത്തുതീർപ്പായി നിങ്ങൾ ദോസ്തുക്കളായതിനു ശേഷം വീണ്ടും നിങ്ങൾ ആ പാസഞ്ചറിൻ്റെ മുമ്പിലാണ് ചെന്നിരിക്കേണ്ടത്, അവരുടെ മുമ്പിലാണ് നിങ്ങൾ ജോലി ചെയ്യേണ്ടത്. ചിലപ്പോൾ നിങ്ങളുടെ മുമ്പിൽ അവർ പ്രതികരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പല കാര്യങ്ങളിലും ഫ്ലൈറ്റിനകത്ത് പലരും പ്രതികരിക്കുന്നത് കണ്ട് നമ്മളും അത് ചെയ്യാൻ പാടില്ല, മോശമാണെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാണുമ്പോൾ തീർച്ചയായും പൊതുജനം നിങ്ങളോട് പ്രതികരിക്കുന്നുള്ള കാര്യത്തിൽ ഏതൊരു സംശയവും വേണ്ട. ഞാൻ ഈ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതിനോടൊപ്പം ചില വീഡിയോ ഭാഗങ്ങളും അതായത് ഇന്നത്തെ എയർപോർട്ടിനകത്ത് നടന്ന സംഭവങ്ങളുടെ ചില ഭാഗങ്ങൾ ഇതിനോടൊപ്പം ചേർക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ താമസം ഇവിടെ ഇല്ലാത്ത അത്യാവശ്യം ഇല്ലാത്ത ആൾക്കാർക്ക് അവർ അക്കോമഡേഷനോ ട്രാവലിങ്ങോ ആര് റെഡിയാക്കി കൊടുക്കണം? അവർ റെഡിയാക്കി കൊടുക്കണം. ഒരു മാനേജറുണ്ട്, ആ മാനേജർ ഇതുവരെ വെളിയിറങ്ങിയിട്ടില്ല. പുള്ളിയെടുത്ത് സംസാരിച്ചാൽ പുള്ളി ഡോറടയ്ക്കുവാണ്, സംസാരിക്കാനുള്ള സിറ്റുവേഷൻ തരുന്നില്ല. അതിനുള്ള സൊല്യൂഷൻ കൃത്യമായി കണ്ടെത്തണം. അത് കിട്ടിയിട്ട് നമ്മൾ പോകുന്നുള്ളൂ.
ഇപ്പൊ പകരം ഫ്ലൈറ്റ് തരാന്ന് പറഞ്ഞു.
അവരൊന്നും പറയുന്നില്ല. അവരിഷ്ടപ്പെടുന്ന ഡേറ്റിന് തരുന്നു. അവർ ഇഷ്ടപ്പെടുന്ന ഒരു ഡേറ്റിന് അവർ ടിക്കറ്റ് തരുന്നു. ഇപ്പം നമുക്ക് എറണാകുളത്തേക്ക് 10-ാം തീയതിയിലേക്ക് എറണാകുളം കൊച്ചിയിലേക്ക് ടിക്കറ്റ് വന്നിരിക്കുന്നു. കൊച്ചിയിലേക്ക് പോകാനായിട്ടുള്ള ട്രാവലിംഗ് ആര് തരും? അതിനോട് അക്കോമഡേഷൻ ആര് തരും?
നിങ്ങളാണ് ജോലി ചെയ്യുന്നത്.
അതെ, ഞാനാ ജോലി ചെയ്യുന്നത്.
9-ാം തീയതിക്കുള്ളിൽ അവിടെ എത്തണം.
അതെ.
വിസ കാലാവധി എന്താ?
അല്ല, വിസ കാലാവധിയല്ല, ഞാനിപ്പോൾ ലീവിലായിരുന്നു. എനിക്ക് 9-ാം തീയതിക്കകത്ത് കയറാനാണ് എന്നോട് പറഞ്ഞിരിക്കുന്ന കമ്പനി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കയറിയ എനിക്ക് സാറ് പറയും ചെല്ലണ്ടെന്ന് പറയും എന്നോട്. 10-ാം തീയതി ഞാൻ ചെന്നിട്ട് കാര്യവുമില്ല. 10-ാം തീയതി ഞാൻ ഇവിടെ നിന്ന് എറണാകുളത്ത് അത്രയും രൂപ ചിലവാക്കി അവിടെ ചെല്ലുമ്പോൾ എനിക്ക് ജോലി ഇല്ലെങ്കിൽ ഞാൻ ആരോട് സമാധാനം പറയും? ഇത്രയും നേരം ഞാൻ ട്രാവൽസിലാണ് വർക്ക് ചെയ്യുന്നത്.
എന്ത് ജോലിയാണ്?
ഇവരുടെ പോലെ തന്നെ സെയിം AIR INDIA അല്ലെന്നേ ഉള്ളൂ, അതുപോലെ ഒരു ട്രാവൽ ഏജൻസിയിലാണ് ഞാനും വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ എത്ര നേരം ഇതിനകത്ത് വെയിറ്റ് ചെയ്തെന്നറിയാമോ? ഇവർ അക്കോമഡേഷൻ കൊച്ചുങ്ങളെയും കൊണ്ട് ഞങ്ങൾ തുണി വിരിച്ച് അവിടെ കിടക്കേണ്ട അവസ്ഥയായി. ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നവരെല്ലാം അവിടെ സമരം ചെയ്തു. ഫ്ലൈറ്റ് മാറ്റി വേറെ എന്തെങ്കിലും അറേഞ്ച് ചെയ്തു തരണം. അവരൊന്നും ചെയ്തു തന്നിട്ടുമില്ല. ഇവർ ഒരു സമയമായപ്പോൾ അവർ പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. ഇതാണ് അവർ പറഞ്ഞു നമ്മളോട്.
എൻ്റെ ഹസ്ബൻഡ് അവിടെ ഹോസ്പിറ്റലിൽ ICUയിൽ കിടക്കുക സീരിയസ് ആയിട്ട്. അപ്പോൾ ഒന്ന് കാണാൻ വേണ്ടി ഇന്ന് രാവിലെ ടിക്കറ്റ് എടുത്തു. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവർ പറയുന്ന ടിക്കറ്റ് ഫ്ലൈറ്റ് ക്യാൻസൽ ആയെന്ന്. ഇത് ശരി, ഇതിന് വേറെ എന്തെങ്കിലും നിങ്ങൾ ഓൾട്ടർനേറ്റീവ് സൊല്യൂഷൻ അതിനൊന്നും പറയുന്നില്ല. ഇങ്ങനെ ചെയ്താൽ ഞങ്ങൾ എന്ത് ചെയ്യും? ടിക്കറ്റ് ഞങ്ങൾ ക്യാൻസലായി, അടുത്ത ഫ്ലൈറ്റ് ഇവർ ചെയ്ത് തരേണ്ടത് ഇവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്, അക്കോമഡേഷൻ തരേണ്ടത് ഇവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഇങ്ങനെ കാണിച്ചാ
എവിടേക്കാണ് പോകേണ്ടത്?
ഒമാൻ മസ്കറ്റിൽ
മസ്കറ്റിൽ.
ഇന്നലെ രാവിലെ 7 മണിക്ക് ഹസ്ബൻഡ് അറ്റാക്കായി.
ഇന്നലെ ഞങ്ങൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ഞങ്ങളെല്ലാം സെയിം ക്യാഷ് കൊടുത്ത്.